വഹീൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങളല്ലാതെ ഗൈബായിട്ടുള്ളൊരു കാര്യം അറിയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വീട്ടിലേക്ക് കുറച്ച് കുറച്ച് ഒരു സന്ദർശകർ വന്നു, അതിഥികൾ വരുന്നുണ്ട്. അപ്പോൾ അതിഥികൾ വന്നതല്ലേ എന്നുള്ളവർക്ക് വീട്ടിലുണ്ടായിരുന്ന നല്ലൊരു പശുക്കുട്ടീനൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അറുക്കുകയും നല്ല സദ്യയൊക്കെ ഉണ്ടാക്കി മേശപ്പുറത്ത് കൊണ്ടുവച്ചപ്പോൾ ഇവർ തിന്നണില്ല. ഇത് ഖുർആൻ പറഞ്ഞ കാര്യമല്ലേ? ആകെ ബേജാറായിട്ട് ഇങ്ങനെ നിൽക്കണം, എന്താ പഠിച്ചോനെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തതിൽ വല്ല അത് അവർക്ക് പറ്റാത്തതുണ്ടോ, അല്ലെങ്കിൽ ഒരു അതിഥി മര്യാദകൾ പാലിക്കേണ്ട വിഷയത്തിൽ എനിക്കെന്തെങ്കിലും അബദ്ധം പറ്റിയോ എന്നൊക്കെ ബേജാറായി നിൽക്കുമ്പോഴാണ് പറയുന്നത് ഞങ്ങൾ മലക്കളാണ്, ഞങ്ങൾ ലൂത്തിന്റെ സമൂഹത്തിലേക്ക് പോണ വഴിക്കൽ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി ഇവിടെ കയറിയതാണെന്ന്. ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറഞ്ഞ അർത്ഥ ഭാഷ നോക്കണമെങ്കിൽ വെറുതെ ആ എന്താണ് പശുക്കുട്ടീനെ ഒരു നാടകമാണ് അല്ലേ, ഒരു നാടകം, ഒരു പശുക്കുട്ടീനെ അറക്കുന്നു, അപ്പോൾ നേരെ നിന്നിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നു. അപ്പോൾ അതൊക്കെ എനിക്കറിയാം, എന്നാലും പിന്നെന്താണ് ഒരു ഫോർമാലിറ്റി, നിങ്ങളിവിടെ വന്നതല്ലേ എന്നുള്ള നിലക്ക്, അതായത് ബേജാറല്ലാകണ്ടി കളിയാക്കി ചിരിക്കണ സാഹചര്യം ഒന്നും ഉണ്ടാകേണ്ടിയിരുന്നത്. ഇങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ഇനി നമ്മൾ ആലോചിക്കുക, യാക്കൂബ് നബി അലൈഹി സ്വലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പേരക്കുട്ടിയാണ്. ആ പേരക്കുട്ടിയുടെ മകന് എന്തായി, അദ്ദേഹത്തെ ചെന്നായ കടിച്ചു എന്ന് പറഞ്ഞ് കാക്കമാരെല്ലാവരും കൂടി വന്നിട്ട് കളവ് പറഞ്ഞപ്പോൾ ചെന്നായ കടിച്ചിട്ടില്ല എന്നുള്ളത് ഓക്കെയാണ്, അദ്ദേഹത്തിന് അറിയാം. കാരണം ഇവർ കൊണ്ട തെളിവുകളൊക്കെ അത് ഏതൊരു ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. പക്ഷേ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്ന് അറിഞ്ഞിട്ടില്ല. എന്നിട്ട് അതിൻ്റെ പേരിൽ ആ നബി ദുഃഖിക്കുകയാണ്. ദുഃഖിച്ച് ദുഃഖിച്ച് കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ എന്താണ് വെള്ള കളറായി പോയി എന്നെന്ത് നമുക്ക് വിശുദ്ധ ഖുർആനിലെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരാം. ഇങ്ങനത്തെ അവസ്ഥകൾ. ഇനി ആലോചിച്ച് നോക്കാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനത്തേക്ക് ഹിജ്റ പോണ സമയത്ത് മക്കയോട് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ നാട്ടുകാർ എന്നെ പുറത്താക്കിയിട്ട് ഞാൻ ഇവിടുന്ന് പോലിയിരുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിൽ പറയുമ്പോൾ എന്താ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്? എടാ ഞാനൊക്കെ കാണുന്നുണ്ട്, ഞാൻ വരും കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 10 കൊല്ലം കയ്യട്ടെ, നിങ്ങളൊക്കെ ശരിയാക്കി തരാം, ഇന്നിപ്പോൾ പോകേണ്ട തർക്കണമൊന്നുമില്ല എന്ന് പറഞ്ഞ് പോകണം. അങ്ങനത്തെ സംഭവം തന്നെ എന്തില്ല, ഉണ്ടാകുന്നില്ല. ഇനി ഒന്നാലോചിച്ചു ഏറ്റവും ലാസ്റ്റ് എനിക്ക് ഇദ്ദേഹത്തെ പോലെ മുതിർന്ന പണ്ഡിതന്മാരൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ നമുക്ക് അത്ഭുതമാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഹുദൈബിയ സന്ധിയുടെ ഒരു ചരിത്രം ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സുഹൈൽ ബിൻ അംർ ഒരു ഭാഗത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുഭാഗത്ത്, സുഹൈൽ ബിൻ അംർ ഇങ്ങനെ പറയുന്നതിനനുസരിച്ച് തിരുത്തി ഇങ്ങനെ എന്താണ് എഴുതാണ്.
എഴുതാണ്. സന്ധ്യ.
ഈ സന്ധി എഴുതുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ സുഹൈൽ ബിൻ അംർ പറയാം റഹ്മാൻ റഹീമായ അള്ളാഹ് ഞങ്ങൾക്കറിയില്ല, അവിടെ യമാമിയിൽ അവിടെ ഒരു റഹ്മാൻ റഹീമൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം, ബിസ്മിക്ക് അള്ളാഹുമെന്ന് എഴുതണമെങ്കിൽ ഓക്കെ. അതേപോലെ തന്നെ രണ്ടാമത് മുഹമ്മദ് റസൂലുള്ളാഹിയാണ് എൻ്റെ ഭാഗത്തു നിന്നാണെന്ന് പറയുമ്പോൾ മുഹമ്മദ് റസൂലുള്ളാണെന്ന് അംഗീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമ്മിൽ സന്ധിൻ്റെ ആവശ്യമില്ലല്ലോ, മുഹമ്മദ് ബിൻ അബ്ദുള്ളാനെ ഞങ്ങൾക്കറിയാം. അങ്ങനെയൊക്കെ മാറ്റി എഴുതാൻ പറയുന്നു. പിന്നെ ഒരിക്കൽ പോലും ഒരു നീതിയുടെ പക്ഷത്തു നിന്ന് ചിന്തിച്ചാൽ നീതിയാണെന്ന് തോന്നാത്ത രൂപത്തിൽ ഏകപക്ഷീയമായിട്ടാണ് എന്താക്കുന്നത് കരാറുകളൊക്കെ എഴുതുന്നുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എണീറ്റ് ചോദിക്കുന്നുണ്ട്, നബിയെ നമ്മൾ ഇപ്പോൾ യുദ്ധം ചെയ്തിട്ട് നമ്മളാണ് മരിക്കണം എന്ന് വിചാരിക്കുക, നമ്മൾ സ്വർഗത്തിലല്ലാതെ, ഇവർ ആണ് മരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നരകത്തിലല്ലാതെ, പിന്നെ എന്തിനാ നമ്മൾ ഇങ്ങനത്തെ ഒരു സന്ധി കേൾക്കണത്?
അപ്പം ജിഫ്രിക്കോയ അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ പറഞ്ഞ പോലെയാണെന്നുണ്ടെങ്കിൽ നബി അപ്പം എന്ത് പറയണോ? ഉമറാണ് നോക്കാം, എനിക്ക് കാണൂലേ എവിടെ ലൗഹിൽ, ഞാൻ കണ്ടിക്കണ ലൗഹിലെന്ത്, ഇത് പഠിച്ചോ എന്നെ വെറുതാക്കൊന്നുമില്ല. അത് ചിലപ്പോൾ മൂപ്പര് അങ്ങനെ ആ ഭാഗത്തെ കണ്ടിട്ട് പറഞ്ഞാണെന്ന് പറയാം. അപ്പം ഇജൊന്ന് നോക്കാൻ പറയാം, പഠിച്ചോ എന്നെ വെറുതാക്കൂല അവിടെ ഇല്ലേ? ആ സോറി കേട്ടോ നബിയെ, ഞാൻ അത് ശ്രദ്ധിച്ചിട്ട് ഞാൻ പറഞ്ഞ് ഉമർ പോകണം അല്ല ചെയ്തത്. നേരെ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അബൂബക്കർ റളിയല്ലാഹുവിനോട് എന്താ പറഞ്ഞത്? നിങ്ങളൊന്ന് നബിനോട് പറഞ്ഞു നോക്കി. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു ഉമർ ഇജൊന്ന് നോക്കടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു അർഷിക്കോ അല്ലെങ്കിൽ ഔഹക്കോ കാണിച്ചു കൊടുക്കല്ല ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല ഉമറോ എന്താക്കി ക്ഷമിക്ക് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പൊട്ടൻ ചിന്തകളും ആശയങ്ങളും വെറുതെ സമൂഹത്തിലേക്ക് പറയുമ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓരോ അജണ്ടകളുണ്ടാവും. കാരണം അതിൽ പലർക്കും അറിയുന്ന പറഞ്ഞത്, ഈ പലർക്കും അറിയുന്ന പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതൊരു കച്ചവടത്തിനുള്ള ഒരു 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 മരുന്നിട്ടാണ്. അപ്പോൾ അങ്ങനെ ആ വഴിമരുന്ന് ഇട്ടിട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഇസ്ലാമികമായി കൊണ്ട് ഇവിടെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ചരിത്രങ്ങളും സംഭവങ്ങളും ഒക്കെ എന്താണ്, അതൊരു നാടകം കളി, ഒരു എന്താണ് പരിഹാസമായി തീരാണ്. തിരശ്ശീലക്ക് മുമ്പിൽ അല്ല പിറകിൽ കളിക്കുന്ന ഒരു കളിയെപ്പോലെ മുമ്പിൽ ഇതൊക്കെ വരും, ഇതെന്താ സംഭവിക്കാന്നുള്ളറിയാം, എങ്ങനെ ആകാന്നറിയും. എന്നിട്ട് ഇതിങ്ങനെ ആ ഒരു ആളെ എന്താക്കുന്ന ഒരു മോശമായി കാണിക്കുന്ന ഒരു പരിഹാസമായി തീരുന്നു എന്നുള്ളതാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. പ്രവാചകന്മാർക്കും ഔലിയാക്കൾക്കും മഹത്വമല്ല ഇതിലൂടെ ഉണ്ടാകുന്നത്, മഹത്വം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടതെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അലം.